ഹലോ, നമസ്കാരം കേട്ടോ. ഇപ്പോൾ കുറേ കാലമായി സൗദിയിൽ വന്നിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഒട്ടകത്തിനൊന്ന് കാണാനും അതിന്റെ പാലൊന്ന് കുടിക്കാനും. ഇൻഷാ അള്ളാ ഇന്നിപ്പോൾ എന്തായാലും അതിന് ഒരുങ്ങി തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ എല്ലാ ചങ്കുകളും നമ്മളൊപ്പമുണ്ട്, നമ്മളെ സ്വദീഖുകളാണ്. അപ്പോൾ ഇതിനിന്നൊരു അവസരം കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇന്നിപ്പോൾ അതിന് പാല് കുടിച്ചിട്ട് തന്നെ കാര്യം. അപ്പോൾ നമ്മളെ മുദീർ നമ്മളൊപ്പമുണ്ട്, അത് സലാം. ഇൻഷാ അള്ളാ നമ്മുടെ അങ്ങനെ ബഷീർ ഭായി ആണത്, നമ്മളെ സ്വദീഖാണ്. പിന്നെ അപ്പോൾ ഏതായാലും പാല് ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഓരോട് ചോദിച്ചപ്പോൾ കറന്ന് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കറന്ന് വെച്ച് കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഒരു ദിവസം വന്നിരുന്നു, അന്നിപ്പോൾ കിട്ടിയില്ല, അന്ന് കിട്ടാതെ മടങ്ങിപ്പോയി. അപ്പോൾ എന്തായാലും ഇന്നിപ്പം മൂപ്പര് എടുത്തു വെച്ചിട്ടുണ്ട്, ഞങ്ങൾക്കായിട്ട് എടുത്തു വെച്ചതാണ്. അപ്പോൾ മൂപ്പരോട് എന്തായാലും ചില്ലറ കൊടുക്കേണ്ടി വരും, പക്ഷെ എന്നാലും വേണ്ടില്ല, നമുക്ക് ആ ഒരു കുടിക്കണം എന്നുള്ളൊരു ആഗ്രഹം കുറേ ആയിട്ട് നമ്മളെ മനസ്സിലുണ്ട്. അപ്പോൾ എല്ലാവരും അതിനെ കണക്കാക്കിയിട്ട് അതിന് റെഡി ആയിട്ട് വന്നിട്ടാണ്. അത് നമ്മളെ സലാം ഭായി. പിന്നെ അപ്പോൾ എന്തായാലും നമ്മളെ അവിടുത്തെ ഒട്ടകത്തെ നോക്കുന്ന ആളാണത്, പാകിസ്ഥാനിയാണ്. മൂപ്പര് കറന്ന് വെച്ചിട്ട് ഞങ്ങൾക്കായിട്ട് കറന്ന് വെച്ചതാണ്, കവറിലാക്കി വെച്ചതാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള പാത്രത്തേക്ക് മൂപ്പര് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പാലൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നാലഞ്ച് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും പറയും ഒട്ടകത്തിന്റെ പാല് കുടിച്ചാൽ നല്ലതാണ്, പല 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 അസുഖങ്ങൾക്കൊക്കെ അതിന് മരുന്നാണെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് റെഡിയായിട്ട് നമ്മളെ സുഹൈൽ ഭായി നമ്മൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അഷറഫാക്കാന്റെ അല്ല ബഷീറാക്കാന്റെ മുഖം കണ്ടില്ലേ, നല്ല ഹാപ്പിയിലാണ് എല്ലാവരും. അത് നമ്മളെ ഖാലിദാക്ക, അത് നമ്മളെ സലാമാക്കാതാ, എല്ലാവരും വളരെ ഉഷാറായിട്ട് എന്താ അതിന്റെ ഒപ്പം ഞാനും ഉഷാറായിട്ട് പാല് കുടിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും മൂപ്പര് പാലൊക്കെ ഒഴിച്ചത് അങ്ങനെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുടിച്ചു നോക്കാം. ഒരു വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ? അപ്പോൾ അത് കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റായിട്ടുള്ളൊരു പാൽ തന്നെയാണ്. പിന്നെ നമ്മളെ സാധാരണ പശുവും പാലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചൊരു ഉപ്പിന്റെ അംശം കൂടുതലുണ്ട്, എന്താണെന്നറിയില്ല, വേറെ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ്. ഏതായാലും അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. സൗദി അറേബ്യയിൽ വന്നിട്ട് കാലം കുറച്ചായിക്കണമെങ്കിലും ഇതിനെ ഒന്ന് തൊടാനും അതേപോലെ ഇതിന്റെ പാലൊന്ന് കുടിക്കാനൊരു അതിയായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ അത് സാധിച്ചു. അപ്പോൾ ചങ്കളെ, ഞങ്ങളെ ഏറെ കാലത്തൊരു ആഗ്രഹമാണ് ഇപ്പം ഇന്ന് പൂവണിഞ്ഞത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.